അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വെറും മുപ്പത്തി രണ്ടര സെൻറ്റ് സ്ഥലം. എങ്ങനെയെന്ന് ചോദിച്ചാൽ പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം തുടങ്ങിയ എല്ലാ ഇതിൻ്റെ അടുത്തുണ്ട്. നാല് പുറം വീടുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൈറ്റ്. ഈ കാണുന്ന സൈറ്റാണ് നമുക്ക് കാണാനുള്ളത്. എല്ലാ വാഹനത്തിനൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. അപ്പം നല്ല നിരന്ന പ്ലോട്ട്, മുപ്പത്തിരണ്ടര സെൻറ്റ് സ്ഥലം, ചെറിയ വിലക്കാണ് തരാൻ പോകുന്നത്. ഫിക്സഡ് റേറ്റാണ് കേട്ടോ. ഫിക്സഡ് റേറ്റ് പറഞ്ഞാൽ വെറും പത്തേ മുക്കാൽ ലക്ഷം, പത്തേ മുക്കാൽ ലക്ഷം, പതിനൊന്ന് ലക്ഷത്തിന് താഴെ ഫൈനൽ റേറ്റാണ്. നെഗോഷ്യബിൾ ഇല്ല. കാരണം എന്താ പറയുക, അത്രയും അർജൻറ്റാണ്. മൊത്തത്തിൽ മുപ്പത്തിരണ്ടര സെൻറ്റിനാണ് നമ്മൾ പറയുന്നത് പത്തേ മുക്കാൽ ലക്ഷം. അപ്പോൾ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് അടയ്ക്കാപുത്തൂർ ടൗൺ കേട്ടോ. ഇതാ നല്ലൊരു ടൗണ് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് ദൂരം രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിനുള്ളിലാണ്, രണ്ടര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ, കൂടിയാൽ മൂന്ന് കിലോമീറ്റർ. അപ്പോൾ ഇതാണ് കണ്ടേ, പെരിന്തൽമണ്ണക്ക് പോകാം, പാലക്കാട്ടേക്ക് പോകാം, ചെർപ്പളശ്ശേരിക്ക് പോകാം എന്നല്ലേ. ഇതാ ഇതാ ടൗണ് ഇതല്ലേ. ഇത് വണ്ടിയിൽ ഇരുന്നിട്ട് എടുക്കണില്ലേ. ഇതാ ഇതാ ഇപ്പൊ അത് ഹൈവേ, അടക്കാപുത്തൂർ സെന്റർ, പാലക്കാട്ടേക്ക് പോകുന്ന റോഡ് കണ്ടില്ലേ? നാലുവരി പാത പുതിയത് പണിയൊന്നും അടക്കാപുത്തൂർ ടൗണാണിത്.
എവിടെ പോയി എവിടേക്കാ ലൈവ് ഇടുന്നത്?
ഇതാ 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 ഈ സ്ഥലം അടക്കാപുത്തൂർ ടൗൺ. നിങ്ങളുടെ നാടെന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ ആ ഓക്കെ. അപ്പൊ ഈ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന സ്ഥലത്തേക്ക് പോവുക. പക്ഷെ നമുക്ക് ബസ് സൈഡ് തരുന്നില്ല. അതുകൊണ്ട് ഈ ബസ് റൂട്ടും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിച്ചു. പൂതക്കാട് പറഞ്ഞ സ്ഥലം കേട്ടില്ലേ? ഏഹ് അപ്പൊ നമ്മുടെ സ്ഥലം എന്താ, ഇതാ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ അങ്ങാടികളൊക്കെയാണ്. ഇതാ ഈ അങ്ങാടി കണ്ടേ, ഈ അങ്ങാടിയൊക്കെ അടുത്താണ്. ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ആണ് ഏഹ് ബസ് കണ്ടില്ലേ? ഇത് ഏതാ ബസ് എന്നറിയോ? ഒറ്റപ്പാലം, പൂതക്കാട്, ചെർപ്പുളശ്ശേരി, കൊപ്പം, മപ്പാട്ടുകര. കണ്ടില്ലേ ബസ്? അപ്പൊ അതാണിത്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് സ്ഥലം ഒന്ന് കാണാൻ പോവാ ഇനി, കണ്ടില്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ടാറിംഗ് റോഡ് വരുന്നുണ്ടോ, ബസ് റൂട്ടിൽ നിന്നാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു നാനൂറ് മീറ്ററാണ്. എന്നാൽ എപ്പോഴും ബസ്സില്ല കേട്ടോ, ഇടയ്ക്ക് ഓരോ ടൈമിങ്ങിനാണ് ബസ്. അപ്പോൾ അവിടുന്ന് നാനൂറ് മീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. മാത്രമല്ല നിറയെ വീടുകൾ. ഈ ടാറിംഗ് റോട്ടിൽ നിന്ന് അമ്പത് മീറ്റർ ഇല്ല, ഒരു മുപ്പത് മീറ്റർ ദൂരം മാത്രമാണ്. മുപ്പത് മീറ്റർ ഈ വീടിൻ്റെ പുറകിൽ കണ്ടോ? ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, ഇതാ ഈ തൊട്ട സ്ഥലം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് നാലുപുറം കാണാം. എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, തൃക്കടീരി പഞ്ചായത്തിലാണ്. തൃക്കടീരി പഞ്ചായത്തേര് വാങ്ങിക്കോളിട്ടാ. കാരണം എന്താ പറയുക, പഞ്ചായത്തിൽ നിന്ന് എവിടുന്നൊക്കെ വീടോ സ്ഥലം കിട്ടണം വേഗം വാങ്ങിക്കോളി. കാരണം അതിനുള്ള വിലയുള്ളത്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് എന്താ അവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ നമ്മുടെ വണ്ടി വെക്കണല്ലേ, ഇങ്ങനെ ഇങ്ങനെ വരും സ്ഥലം. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വെറും പത്തേ മുക്കാൽ ലക്ഷം ഉറുപ്പൊക്കെ അങ്ങ് കിട്ടാൻ പോകും. ഇവിടെയൊക്കെ വീടുകളാണ്. ഇത് ഒന്നിച്ചേ കൊടുക്കുള്ളൂ, ചില്ലറല്ല. ഇതാ ഇവിടെയാണ് ഇതിൻ്റെ അതിര് അല്ലേ? അല്ലേ ഇതിൻ്റെ അതിര് എവിടെ? ഈ കുറ്റിയാവൂലേ? അല്ലേ? ആ ആ ആ ആ ഇതാ ഈ കുറ്റി വരെ, ഇത് വരെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് കേട്ടോ. നോക്കണം, ഇവിടെ ഇതാ ഇപ്പോൾ ചെറിയൊരു പാർട്ടിക്ക് ചെറിയൊരു സ്ഥലം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് വീട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്നിച്ചേ കൊടുക്കുള്ളൂ പറയാൻ കാരണം എന്താ അറിയോ? ഇത് നമുക്ക് ജ്യേഷ്ഠന്മാരൊക്കെ മൂന്നാല് പേരുള്ളവരുണ്ടാവും, ഓലിക്ക് പറ്റിയ സ്ഥലമാണ്. ഇതിൽ ചെറിയൊരു കുഴി കാണിച്ചു തരാം. അത് പണ്ട് കല്ല് വെട്ടിയ കുഴിയാണ്. അത് ചെറിയൊരു ഭാഗത്ത് ഒരു രണ്ട് സെൻറ്റിൽ കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വില കമ്മിയായിട്ട് കൊടുക്കുന്നത്. ആ കുഴി തൂർത്ത് മണ്ണിട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ വാഴ വെക്കാം, വീട് വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വീടൊക്കെ നമുക്ക് ഇവിടെ വെച്ചിട്ട് സുഖമായിരിക്കാം. ഇതാ ഇതിപ്പോൾ ജെ സി ബി കൊടുത്തിട്ട് ആ കുഴിയിൽ കുറച്ച് മണ്ണാണ് വലിച്ചിട്ടായി. ഇത് നമുക്കിപ്പോൾ എന്താ പറയുക, മണ്ണ് വലിച്ചിട്ട് വിൽക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതൊരു നമ്മളൊരു ചതിവാവും ആൾക്കാരോട് ചെയ്യണത്. ഏ എന്നല്ലേ? ഇപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയാം, ആ കുഴി മൂടിയിട്ട് കാണിച്ചു കൊടുത്താൽ പറയും. നമുക്കത് പറ്റില്ല, കാരണം നമ്മളുള്ളത് ഉണ്ട് എന്ന് തന്നെ പറയും, യാതൊരു സംശയവുമില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ അതിരുകൾ കണ്ടില്ലേ? അതിരുകൾ ഇതാ സൂപ്പർ അതിര് കണ്ടോ, നാല് പുറമുണ്ട്. ഇതിൻ്റെ കുഴിയുടെ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഈ കുഴി ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒരു രണ്ടര മൂന്ന് സെൻറ്റ് കുഴി ഉണ്ടാവും. പക്ഷെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, മണ്ണിട്ട് കോർത്തിട്ട് ഇവിടെ വാഴേ ചേമ്പോ ചേനെ ഒക്കെ വെക്കാം അല്ലേ? ചേമ്പ് ചേനയൊക്കെ വെക്കാൻ പറ്റിയ ഇതാണ് അല്ലേ ഈ ഒരു സ്ഥലം, ഇത്ര സ്ഥലം. ഏഹ് ഇവിടെ വേണമെങ്കിൽ മൂടിയിട്ട് നമുക്ക് മണ്ണൊക്കെ ഇട്ട് നിരത്തിയിട്ട് കാണിച്ചു തരാൻ നിങ്ങൾക്ക് എന്താ നിങ്ങൾ അറിയുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ അറിയുന്നത് പറഞ്ഞു കൊടുക്കണം അല്ലേ? നാല് പുറം വീടുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട് ആണല്ലേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ തൃക്കടീരി പഞ്ചായത്തിൽ ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് ഇവിടേക്കുള്ള ദൂരം എട്ട് കിലോമീറ്റർ. അടക്കാപുത്തൂർ ടൗണിൽ നിന്ന്, അതായത് അടക്കാപുത്തൂർ ടൗൺ പറഞ്ഞാൽ പാലക്കാടും ചെർപ്പുളശ്ശേരി ഹൈവേ, പുതിയ ഹൈവേന്ന് മൂന്ന് കിലോമീറ്റർ കേട്ടോ. പള്ളി മദ്രസയാണ് അവിടെ പൂതക്കാട് പള്ളി മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, നാല് പുറം വീടുകളുണ്ട്. ഇത് അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു സെൻറ്റിന് എത്ര വരുന്നത്? നാൽപ്പത് ഉറുപ്പ്യനും വരുന്നില്ല കേട്ടോ. ഒന്നിച്ച് ഒന്നിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഒരു സ്കെച്ച് നിങ്ങൾക്ക് വരച്ചു തരാം. ഒരു സ്കെച്ച് വരച്ചു തരാൻ പറഞ്ഞാൽ ചിലപ്പോൾ ജ്യേഷ്ഠന്മാർ മൂന്നോ നാലോ ആളുണ്ടാവും. നേരെ എന്ത് ചെയ്യുക, ഇതാ ഈ സെൻറ്ററിൽ കൂടെ ഒന്നുകൂടി വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, അവിടെ ഒരു വീട് കേട്ടോ. ആ സ്ഥലം വല്ല ചേമ്പോ ചേനയും വെക്കാൻ പറ്റും. മൂന്ന് വീട് സുഖസുന്ദരമായിട്ട് കയറ്റാം. അല്ല നാല് വീട് കയറ്റാൻ പറ്റുന്നവരാണോ നാല് വീട് വെക്കാം, അതിനുള്ള സ്ഥലം ഇതിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു രഥ. ഈ ഇതൊക്കെ കണ്ടേ നിങ്ങൾ മരങ്ങളൊക്കെ കണ്ടിട്ട് നല്ല പ്ലാവൊക്കെ ഉണ്ട്, ചക്കയൊക്കെ കായ്ക്കുന്ന നല്ല പ്ലാവ് മാവൊക്കെ കണ്ടിട്ടാ, മാവുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളതെന്നറിയോ, ജ്യേഷ്ഠന്മാരുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, തുണക്കാരുണ്ടാവും, എല്ലാവരും പാടെ സംഘടിച്ചോളി. സംഘടിച്ചിട്ട് ഒരു നാലാൾ കൂടിയിട്ടാണ് എടുത്തോളി കേട്ടോ.
നാല് പെര സുഖസുന്ദരമായിട്ട് കയറ്റാം. ഇവിടെയൊക്കെ പെര കയറ്റാം. പെര കയറ്റാൻ പറ്റാത്ത സ്ഥലം ഞാൻ പറഞ്ഞു തന്നു. കാരണം എന്താ പറയുക, നാളെ വന്നിട്ട് നിങ്ങൾ നമ്മളിപ്പോൾ മണ്ണിട്ട് തൂർത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തരുകയൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾ അഥവാ നാളെ പെര കയറ്റുമ്പോൾ തറ എത്ര തൂർത്താലും കല്ലിട്ട് തകയില്ല. അപ്പോൾ പറയും സൈദലവിയൊക്കെ ചതിച്ചു, സൈദലവിയൊക്കെ കുടുക്കി എന്ന് പറയും. അപ്പോൾ നമ്മൾ അറിഞ്ഞും കൊണ്ട് ആരിനും ഇന്ന് ഇതുവരെ കുടുക്കിയിട്ടുമില്ല കേട്ടോ. അതിനുള്ള വില നമ്മൾ തരും. ഇത് അമ്പത് റുപ്യ സെൻറ്റിന് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഴിയുടെ കാരണം പറഞ്ഞിട്ട് ഞാൻ വില കമ്മിയാക്കിയിട്ടാണ്. ലാസ്റ്റ് ഇപ്പോൾ നാൽപ്പത് റുപ്യ സെൻറ്റിന് വേണം പറയുന്നുണ്ട്. പിന്നെ സംസാരിച്ചു, നെഗോഷ്യബിൾ വേണ്ട, ഫൈനൽ എന്താ വേണ്ടത് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് പതിനൊന്ന് ലക്ഷം വേണമെന്ന്. പക്ഷേ പതിനൊന്ന് ലക്ഷം പോലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നൊരു പത്ത് രൂപ ഞാൻ കമ്മിയാക്കണ്ട, ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ചാനലിൽ. അപ്പോൾ ഒരു പത്തേ മുക്കാൽ ലക്ഷത്തിനാണ്. അപ്പോൾ എന്താ അത് പറയണമെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ സ്ഥലങ്ങൾ മേടിക്കാൻ ഒരുപാട് ദൂരത്തു നിന്നാണ് ആൾക്കാർ വരിക. ഈ ഒരുപാട് ദൂരത്തു നിന്ന് ആൾക്കാർ വരുമ്പോൾ എന്ത് വേണം, ഇത് കുറഞ്ഞ് കിട്ടും വിചാരിച്ചിട്ട് ആരും വരരുത്. നമ്മൾ ഫൈനൽ റേറ്റ് പറയണത് ചിലപ്പോൾ നമ്മുടെ അടുത്ത് കോട്ടയത്ത് നിന്ന് വന്നിട്ടും കൊല്ലത്ത് നിന്ന് വന്നിട്ടും തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടും അതേപോലെ മലപ്പുറത്ത് നിന്നും കോഴിക്കോട്ട് നിന്നും പല ജില്ലകൾ പതിനാല് ജില്ലയിൽ നിന്നും ആളുകൾ വന്ന് നമ്മളെ സമീപിക്കുന്നുണ്ട് സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറഞ്ഞ വിലയുടെ സ്ഥലം ഏതാണെന്നുള്ളത് ഞാൻ രണ്ട് ചാനലിലും പൂസുണ്ട്. ഇതിൻ്റെ രണ്ട് ചാനലുകളും നോക്കിക്കോളി. ഒന്ന് ബിസ്മി റിയൽ എസ്റ്റേറ്റ് നമ്മളിപ്പോൾ ഇത് പോസ്റ്റ് ചെയ്ത ചാനൽ, രണ്ടാമത് ഓപ്പൺ ചെയ്ത ഇതിൻ്റെ ലിങ്ക് അതിലിടും ഞാൻ, ഇത് പുതിയതിൻ്റെ ലിങ്ക് ഇതിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലും കൂടി ഒന്ന് കയറിയിട്ട് സന്ദർശിച്ച് കഴിഞ്ഞാൽ, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഇന്ന് കുറഞ്ഞ കുറഞ്ഞ വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പതിമൂന്ന് ലക്ഷത്തിൻ്റെ, അത് ആ ചാനലിലാണ്. അപ്പോൾ അത് നല്ല വീടും നല്ല ടൗണും ഏരിയ ഒക്കെ ഉള്ളിടത്താണ്. വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വീട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യണം, അത് Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള ചാനൽ സന്ദർശിച്ചാൽ അതിൽ കയറണം. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, നമുക്കിപ്പോൾ പെരിന്തൽമണ്ണ, കാസർഗോഡും ചെർപ്പളശ്ശേരിയൊക്കെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് സഹായം സഹകരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടവർ ഉണ്ടെങ്കിൽ അറിയിക്കാം. നല്ല പ്ലോട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ഏഴ് ഏക്കർ ആറര ഏക്കർ നല്ല തോട്ടം കണ്ടിട്ടാണ് വരുന്നത്. ടാറിങ് റോഡ്, നല്ല ജനത്തിരക്കുള്ള ഏരിയയിൽ തെങ്ങ്, കവുങ്ങ്, അതേപോലെ റബ്ബർ, അതിൽ വീട്, കുളം, കിണർ, അങ്ങനെ പല മുതലും നമ്മൾ ചാനലിലിടാത്ത നമ്മളെത്തുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇൻഷാല്ല ഏത് പ്രോപ്പർട്ടി ആണെന്ന് അങ്ങോട്ട് പോകുന്നോളി ധൈര്യമായിട്ട് ചെർപ്പളശ്ശേരിക്ക് ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു നാല് സെൻറ്റ് സ്ഥലം ഉണ്ടാവും ഇവിടെ മണ്ണിട്ട് തൂർക്കാൻ കേട്ടോ. അതിൽ നമുക്ക് വല്ല പൂളക്കേങ്ങോ വാഴ ചേമ്പോ ചേനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നടാം, വേറെ ഒന്നും പറ്റൂല കേട്ടോ. കാരണം വീട് വെക്കാൻ പറ്റൂല, മണ്ണിട്ട് തൂർത്താൽ അവിടെ വീട് വെക്കാൻ പറ്റില്ല. ഇതൊക്കെ നല്ല സ്ഥലമാണ്. ഫൈനൽ റേറ്റ് നമ്മൾ പറയുന്നത് പന്ത്രണ്ട് ഒന്നും കുറയില്ല പറഞ്ഞിട്ട് വാസി പിടിക്കാതെ ഇതിൻ്റെ ഓർഡർ. പക്ഷേ നമുക്ക് വാസി പറ്റില്ലല്ലോ. നമുക്കിതിൻ്റെ ഫൈനൽ റേറ്റല്ലേ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇങ്ങോട്ട് വേറൊരു കാര്യം ഞാൻ പറയാനുള്ളത് എന്താ അറിയോ, നമ്മുടെ പുതിയ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് Saidalavi ചെർപ്പുളശ്ശേരി എന്നാണ് അതിൻ്റെ I D കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചാനലായിട്ട് ഇപ്പോൾ നമ്മൾ കച്ചവടം മുന്നോട്ട് പോകുന്നത്. കാരണം ഒരുപാട് പോസ്റ്റുകൾ, ഒരുപാട് നമുക്ക് വീഡിയോസ് ഇനി വിടാണ്ട്. അപ്പോൾ ഇനി കുറഞ്ഞ റേറ്റിൻ്റെ ഇപ്പം അടുത്തൊന്നുമില്ല കേട്ടോ, ഇനിയൊക്കെ കൂടിയതാണ് കാണുന്നത്. അപ്പോൾ കുറഞ്ഞ റേറ്റ് ഇട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പുതിയ ചാനലിലാണ് കുറഞ്ഞ വരിക കേട്ടോ. പുതിയ ചാനലിൽ മിനിഞ്ഞാന്ന് നമ്മളൊന്ന് ഇട്ടു, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അൽഹംദുലില്ലാ സോൾഡ് ഔട്ട്. ഇത് നാലര ലക്ഷം റുപ്യക്ക് ഒരു വീടിട്ടതേ ആ സ്പോട്ടിൽ. അതിൻ്റെ പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്ക് കച്ചവടമായി. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ് തുടങ്ങിയത്. പക്ഷേ പത്ത് എഴുന്നൂറ് ആൾ കണ്ടപ്പോഴേക്ക് കച്ചവടമായി.
മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ എന്ന് പറഞ്ഞാൽ റേറ്റ് വളരെ കമ്മിയാക്കിയിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ളതുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാ അടുത്ത ഒരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലക്കും മയസ്സലാമ മയസ്സലാം.